നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. നമസ്കാരം. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിചിത്രവീരന് വേണ്ടിയിട്ട് ഭീഷ്മപിതാമഹൻ കാശിരാജ്യത്തേക്ക് സ്വയംവരത്തിന് വേണ്ടിയിട്ട് പോകുന്ന ഒരു കഥയാണ് നമ്മൾ കേട്ടത്. അപ്പം വിചിത്രവീരന് വധുക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഭീഷ്മരുടെ ശപഥത്തെക്കുറിച്ചിട്ടൊക്കെ എല്ലാ രാജാക്കന്മാരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇദ്ദേഹം വിവാഹം കഴിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. അപ്പൊ ഇദ്ദേഹം സ്വയംവരത്തിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്നവരൊക്കെ ഇദ്ദേഹത്തിനെ അപമാനിച്ചു. ഈ അപമാനമൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യം ഭീഷ്മന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന രാജാക്കന്മാരാരും നിസാരക്കാരല്ല, അവരെ എല്ലാവരെയും തോൽപ്പിച്ചിട്ട് തന്നെ വേണം ഈ വധുക്കളുമായിട്ട് അവിടുന്ന് പോകാം എന്നുള്ള പോകണം എന്നുള്ള കാര്യം അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. ഇതെല്ലാം നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടാണ് അദ്ദേഹം പോയതെന്നാണ്. അപ്പൊ അവിടെ വന്നിരിക്കുന്ന രാജാക്കന്മാരൊന്നും ഒട്ടും നിസാരക്കാരായിരുന്നില്ല. എല്ലാവരും അതിബലവാന്മാരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു, പോരാളികളായിരുന്നു എല്ലാവരും. അപ്പൊ അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മൂന്ന് രാജകുമാരിമാരെ നൊടിയിട കൊണ്ട് അദ്ദേഹം രഥത്തിലേക്ക് തട്ടിയെടുത്ത് കയറ്റി. എന്നിട്ട് രഥം പെട്ടെന്ന് ഓടിച്ച് രക്ഷപ്പെടുകയല്ലേ ചെയ്തത്. അവിടെ ഇരിക്കുന്ന മുഴുവൻ രാജാക്കന്മാരെ സിംഹഗർജനത്തോടു കൂടിയിട്ട് ഗർജനം പോലെ അദ്ദേഹം വെല്ലുവിളിച്ചെന്നാണ് പറഞ്ഞത്. ധൈര്യമുണ്ടെങ്കിൽ എന്നെ തോൽപ്പിച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഇവരെ കൊണ്ടുപോയിക്കോളൂ, ഇതൊരു ധർമ്മമാണ്. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ തോൽപ്പിച്ചിട്ട് ഈ കന്യകമാരെ കൊണ്ടുപോകുന്നത് അന്നത്തെ കാലത്ത് ഒരു ക്ഷാത്രിയ ധർമ്മമായിരുന്നു. അപ്പൊ ആ ധർമ്മമാണ് ഈ ഭീഷ്മപിതാമഹൻ അവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ രാജാക്കന്മാരെല്ലാരും യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായി, പോർവിളിയോട് കൂടിയിട്ട്. അവരുടെ എല്ലാം പൗരുഷം വ്രണപ്പെട്ടെന്നാണ്. അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തോടു കൂടിയിട്ട് പോർവിളികളോട് കൂടിയിട്ട് അവരെല്ലാം പടച്ചട്ടകളൊക്കെ അണിഞ്ഞ് ആയുധങ്ങളുമൊക്കെ എടുത്ത് രഥങ്ങളിലേറി ഈ ഭീഷ്മനെ വളഞ്ഞു. അപ്പൊ ഭീഷ്മപിതാമഹന്റെ ചുറ്റിനും നിന്നുകൊണ്ട് ഇവർ അസ്ത്രങ്ങൾ എയ്താൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. പക്ഷെ ഒരസ്ത്രം പോലും ഇദ്ദേഹത്തിന്റെ തേരിന്റെ അടുത്തേക്ക് എത്തിയില്ല. ഇദ്ദേഹം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വന്നുകൊണ്ടിരുന്ന ആയിരക്കണക്കിന് അസ്ത്രങ്ങളെ എല്ലാം ആകാശത്ത് വെച്ചിട്ട് തന്നെ ഖണ്ഡിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം തിരിച്ചങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി. ഈ ചുറ്റിനുമുള്ള മുഴുവൻ രാജാക്കന്മാരുടെയും തേരുകൾ തകർത്തു, കുതിരകളെ കൊന്നു, അവരുടെ പടച്ചട്ടകളെല്ലാം കീറിമുറിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അസ്ത്രം എയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വൈദഗ്ധ്യം നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാവുന്നതിന്റെ അപ്പുറമാണെന്നാണ്, അല്ലേ? ഇന്നത്തെ മെഷീൻ ഗണ്ണിലൂടെ ഇത്രയും വേഗതയിൽ വെടിവെക്കാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. അപ്പൊ അത്രയും കൃത്യതയോട് കൂടിയിട്ട് അത്രയും വേഗത്തില് അമാനുഷികമായിട്ടുള്ള ഒരു പ്രകടനം അന്നത്തെ വില്ലാളികൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ അതേപോലെ സിനിമയിൽ കാണുന്നത്, സ്ക്രീനിൽ കാണുന്നത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എത്ര മനോഹരമായിരിക്കും ആ രംഗങ്ങളൊക്കെ. വേൾഡ് ഹിറ്റാകും സിനിമയൊക്കെ ഇങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ, ഒരു സംശയവും വേണ്ട. അപ്പം അങ്ങനെ ഇവരെ എല്ലാവരെയും തോൽപ്പിച്ചു. ആ സമയത്ത് ശ്വാലൻ എന്ന് പറയുന്ന രാജാവ് അതിഭീകരമായിട്ടുള്ള പോർവിളിയോട് കൂടിയിട്ട് ഈ രാജാവിന്റെ നേരെ വന്നെന്നാണ്. അത് ഭയങ്കരമായിട്ട് ഭീഷ്മരെ അധിക്ഷേപിച്ചു കൊണ്ടുവന്നു. ആ സമയത്ത് ഭീഷ്മർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. ഭീഷ്മര് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേര് നിർത്താൻ പറഞ്ഞു സാരഥിയോട്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ ശ്വാലിന് നേരെ ആയുധം പ്രയോഗിക്കുക, അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ശ്വാലനും അതേ വേഗതയിൽ തന്നെ തിരിച്ച് പ്രയോഗിച്ചു. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ അവിടെ അപമാനം നേരിട്ടത്. കാരണം എന്താന്നുള്ളത് പിന്നീട് വരുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നു. ദേവാസുര യുദ്ധം പോലത്തെ യുദ്ധം നടന്നുകൊണ്ടിരുന്നെന്നാണ് പറയുന്നത്. ആ സമയത്ത് ബാക്കിയുള്ള രാജാക്കന്മാരൊക്കെ യുദ്ധം അവസാനിപ്പിച്ചിട്ട് ഇതിന് കാഴ്ചക്കാരായിട്ട് നിന്നു. ഇടയ്ക്കൊന്ന് ഭീഷ്മനെ വിഷമിപ്പിച്ചു കുറച്ച് സമയം ഈ ശ്വാലരാജാവ്. ആ സമയത്ത് ഇവരെല്ലാം കൂടെ ഈ ശ്വാലനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഭീഷ്മർക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. അദ്ദേഹം ദിവ്യാസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. വരുണാസ്ത്രം ഉപയോഗിച്ചിട്ട് അദ്ദേഹം ശ്വാലന്റെ അസ്ത്രങ്ങളെല്ലാം തടഞ്ഞു നിർത്തി. ഐന്ദ്രാസ്ത്രം ഉപയോഗിച്ചിട്ട് ശ്വാലന്റെ കുതിരകളെയും തേരുകളെല്ലാം നശിപ്പിച്ചു എന്നാണ്. അപ്പൊ ഇത് ഈ ദിവ്യാസ്ത്രങ്ങളെ കുറിച്ചിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇന്നത്തെ ഇന്നത്തെ കാലത്ത് മിസൈലുകൾ പോലെ തന്നെ അതിഭയങ്കരമായിട്ട് പ്രഹരശേഷിയുള്ള ദേവന്മാരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടുള്ള ഈ അസ്ത്രങ്ങളെയാണ് ദിവ്യാസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ശ്വാലന്റെ പടച്ചട്ടയൊക്കെ കീറി ശ്വാലനെ നിരായുധനാക്കി. ശ്വാലന് രക്ഷയില്ലെന്ന് മനസ്സിലായി. അപമാനിതനായിട്ട് അയാൾ തിരിച്ച് രാജ്യത്തേക്ക് പോയി. ഈ രാജാക്കന്മാർക്കൊക്കെ മനസ്സിലായി ഭീഷ്മരെ എതിരിടാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലായി. അവരുമൊക്കെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ ഈ മൂന്ന് കന്യകമാരുമായിട്ട് ഭീഷ്മൻ സ്വന്തം രാജ്യമായിട്ടുള്ള ഹസ്തിനാപുരത്തിലേക്ക് വന്നു. ആ സമയത്ത് അദ്ദേഹം ഈ കന്യകമാരോട് വളരെ ആദരവോട് കൂടിയിട്ടാണ്, സ്വന്തം മക്കളോടോ അല്ലെങ്കിൽ സ്വന്തം മരുമക്കളോടോ പെരുമാറുന്നത് പോലെ അത്രയും സ്നേഹത്തോടെയും ആദരവോടും കൂടിയിട്ടാണ് അംബയോടും അംബികയോടും അംബാലികയോടും അദ്ദേഹം പെരുമാറിക്കൊണ്ടിരുന്നത്. അവരുടെ അടുത്ത് തന്റെ ക്ഷാത്രവീര്യമൊന്നും കാണിച്ചില്ല, ഒരു അച്ഛന്റെ വാത്സല്യമാണ് കാണിച്ചത്. അങ്ങനെ അവരെ തന്റെ അമ്മ അമ്മയുടെ സ്ഥാനത്തുള്ള സത്യവതിയുടെ അടുത്തെത്തിച്ചു. അങ്ങനെ സത്യവതി വിചിത്രവീരനുമായിട്ടുള്ള വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി. നടത്തുന്ന സമയത്ത് മൂത്ത പുത്രിയായിട്ടുള്ള അംബ വന്നിട്ട് ഭീഷ്മരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അങ്ങ് തോൽപ്പിച്ചോടിച്ച ശ്വാലനെ ഞാൻ മനസ്സുകൊണ്ട് വരിച്ച ആളാണ്, അദ്ദേഹം എന്നെയും വരിച്ചയാളാണ്, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു, അച്ഛനും ഈ ഒരു വിവാഹത്തിന് സമ്മതിച്ചിരുന്നു, അന്ന് സ്വയംവരം നടക്കുമായിരുന്നെങ്കിൽ ശാലിനിയായിരിക്കും വിവാഹം കഴിക്കുന്നത്, അതുകൊണ്ട് അങ്ങ് എന്നെ ആ രാജ്യത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭീഷ്മൻ തന്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചു വരുത്തി അവരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ധർമ്മം അനുസരിച്ച് അംബയെ പോകാൻ വേണ്ടിയിട്ട് അനുവദിച്ചെന്നാണ്. പക്ഷെ അംബയുടെ പിന്നെ വലിയൊരു കഥ വരുന്നുണ്ട്. വലിയൊരു കഥാപാത്രമായിട്ട് തന്നെ അംബ ഈ മഹാഭാരതത്തിൽ വരുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് ഈ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ആ സമയമാകുമ്പോൾ നമുക്കത് കേൾക്കാം. അങ്ങനെ അംബികയും അംബാലികയും വിചിത്ര വീരൻ വിവാഹം കഴിച്ചു. അപ്പൊ വിചിത്രവീരൻ ഏഴു വർഷം ഇവരുമായിട്ട് രമിച്ചു എന്നാണ്. അപ്പൊ വിചിത്രവീരന് അവസാനം ക്ഷയരോഗം പിടിപെട്ടു. ക്ഷയരോഗം പിടിപെട്ട് ഒരുപാട് വൈദ്യന്മാരെ കൊണ്ടുവന്നൊക്കെ ചികിത്സിച്ചെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. അങ്ങനെ രാജ്യം പ്രതിസന്ധിയിലായി. ഇനി മക്കള് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളൊന്നുമില്ല. അങ്ങനെ സത്യവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. കുലം അന്യം നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഭീഷ്മരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ശപഥത്തെക്കുറിച്ചിട്ടൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം, പക്ഷെ ഇപ്പം നമ്മളുടെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. നിന്റെ അനുജന്റെ ഭാര്യമാരാണ് ഇവിടെ ഉള്ളത്. അവരിൽ നീ പുത്രാൽപാദനം നടത്തുന്നതിൽ ഒരു അധർമ്മവുമില്ല. നിന്നിലൂടെ നമ്മളുടെ ഈ വംശം മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഭീഷ്മർ പറഞ്ഞു, ഇതിന് പകരം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. ഈ രാജ്യം വിട്ടിട്ട് പോകാം, കൊട്ടാരം വിട്ടിട്ട് പോകാം, ഞാൻ തപസ്സിന് പോകാൻ തയ്യാറാണ്. ഈ ഭൂമി അതിൻ്റെ ഗന്ധം ഉപേക്ഷിച്ചാലും, വെള്ളം അതിൻ്റെ രസം ഉപേക്ഷിച്ചാലും, സൂര്യൻ അതിൻ്റെ പ്രഭ ഉപേക്ഷിച്ചാലും, അഗ്നി ചൂടിനെ ഉപേക്ഷിച്ചാലും, ധർമ്മരാജാവ് ധർമ്മത്തിനെ ഉപേക്ഷിച്ചാലും, ഇതൊക്കെ സംഭവിച്ചാൽ പോലും ഞാൻ എൻ്റെ സത്യത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ട് തയ്യാറല്ല അമ്മേ, എന്നെ അതിനെ നിർബന്ധിക്കരുതെന്ന് ഭീഷ്മർ പറഞ്ഞു. അപ്പൊ ഭീഷ്മരുടെ ആ ഭീഷ്മർ എന്നുള്ള പേര് വരാൻ വേണ്ടിയിട്ട് തന്നെ കാരണം അതാണ്, ആ സത്യത്തിനെ മുറുക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യഗ്രത. താൻ പറഞ്ഞ പ്രതിജ്ഞ ജീവൻ പോയാൽ പോലും ലംഘിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അതിനുശേഷം ഭീഷ്മര് തുടർന്ന് പറയുകയാണ്, അമ്മേ നമുക്ക് വേറെ വഴികൾ ആലോചിക്കാം, എനിക്കറിയാവുന്ന കുറച്ച് മാർഗങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ അമ്മയോട് പറയാം എന്ന് പറഞ്ഞിട്ട് പരശുരാമന്റെ കഥ പറയുകയാണ്. പരശുരാമൻ വിചിത്ര കാർത്തിവീരാർജുനനെ വധിച്ചതിന് ശേഷം ദേഷ്യം തീരാതെ ഇരുപത്തൊന്ന് തവണ ക്ഷത്രിയന്മാരെ എല്ലാവരും വധിച്ചിരുന്നു. ഇത് പല പ്രാവശ്യം പറഞ്ഞതാണ്. അതിനുശേഷം ബ്രാഹ്മണ സ്ത്രീകൾക്കൊക്കെ ഭർത്താക്കന്മാരില്ലാത്ത അവസ്ഥ വന്നു. ആ സമയത്ത് അവരെ ഉത്തമന്മാരായിട്ടുള്ള ബ്രാഹ്മണരുടെ അടുത്ത് ചെന്നിട്ട് പുത്രോത്പാദനം നടത്തി. അങ്ങനെ ഒരു സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. ഇതിഹാസത്തിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കഥയുണ്ട്. ആ കഥ ഞാൻ അമ്മയോട് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങായിരുന്നു. അദ്ദേഹം പറയാണ്, ഇത് പുരാതന ഭീഷ്മരാണ് പിന്നെ കഥ പറയുന്നത്. അപ്പം ഈ മഹാഭാരതം കഥയില് ഇങ്ങനെയാണ്, കഥയ്ക്കുള്ളിൽ വേറൊരു കഥ. അപ്പൊ ഇവിടെ വൈശമ്പായനൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പൊ ഭീഷ്മര് സത്യവതിയോട്, തന്റെ അമ്മയായിട്ടുള്ള അമ്മയുടെ സ്ഥാനത്തുള്ള സത്യവതിയോട് വേറൊരു കഥ പറയാണ്. അപ്പൊ പണ്ട് പറയാണ്, ഇത് വളരെ പുരാതനമായിട്ടുള്ളൊരു കഥയാണ്. പണ്ട് ഉദധ്യൻ എന്ന് പറയുന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു. ഈ മഹർഷിക്ക് മമത എന്ന് പറയുന്ന പേരിലുള്ള ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ വളരെ സുന്ദരിയായിരുന്നു. അപ്പൊ ഉദധ്യന്റെ അനുജനായിരുന്നു ബൃഹസ്പതി. ബൃഹസ്പതിയെ കുറിച്ചിട്ട് നമുക്കൊക്കെ അറിയാം, രാജഗുരു ആയിരുന്നു, ദേവന്മാരുടെ രാജഗുരുവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ അദ്ദേഹത്തിന്റെ ഒരു മമത കുറച്ച് കുറയുന്ന ഒരു ഒരു കഥാസന്ദർഭമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ മമതയോട് മമതയോട് മമത എന്ന് പറയുമ്പോൾ മമത എന്നുള്ള പേരാണ് കേട്ടോ ഇവിടെ പറയുന്നത്. മമത എന്ന് പറയുന്ന ഈ ചേട്ടന്റെ പത്നിയോട് ഈ ബൃഹസ്പതിക്ക് കാമമുണ്ടായിരുന്നു. അപ്പൊ ബുധത്തെ അവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഈ മമതയുടെ അടുത്ത് ചെന്ന് തന്റെ കാ തനിക്ക് കാമപൂരണം നടത്തണം എന്നുള്ള കാര്യം പറയുന്നുണ്ട് ബൃഹസ്പതി. അപ്പൊ ആ സമയത്ത് ഇവള് ഗർഭിണിയായിരുന്നു. അപ്പൊ അവള് ബൃഹസ്പതിയുടെ അടുത്ത് പറഞ്ഞു, നീ വളരെ വലിയ അവിവേകമാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്റെ മകൻ എന്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവൻ ഉള്ളിൽ കിടന്ന് വേദം ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത്രയും ജ്ഞാനിയായിട്ടുള്ള ഒരു മകനാണ്, അങ്ങയുടെ ചേട്ടന്റെ പുത്രനാണത്. അപ്പൊ അങ്ങയുടെ രേതസ്സും കൂടി താങ്ങാൻ വേണ്ടിയിട്ടുള്ള കഴിവ് എന്റെ ഗർഭപാത്രത്തിനില്ല, അതുകൊണ്ട് അങ്ങ് ഈ ഉദ്യമത്തിൽ നിന്ന് ഒഴിവാകണമെന്ന് പറഞ്ഞു. പക്ഷെ കാമം കൊണ്ട് വിവേകം മുഴുവൻ നശിച്ചിരിക്കുകയായിരുന്നു ബൃഹസ്പതിക്ക്. അപ്പം ഈ ബൃഹസ്പതി എന്ന് പറയുന്ന അത്രയും വലിയ ഒരാൾക്ക് പോലും കാമം എന്ന് പറയുന്ന ഒരു വികാരം വന്നു കഴിഞ്ഞപ്പം വിവേകം മുഴുവൻ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള രംഗങ്ങള് ഒരു മറവും കൂടാതെയാണ് വ്യാസഭഗവാൻ ഈ വ്യാസഭാരതത്തില് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു മറവുമില്ലാതെ പച്ചയായിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ്. അങ്ങനെ തന്റെ കാമം പൂരണത്തിന് വേണ്ടിയിട്ട് മമതയെ അദ്ദേഹം ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് മമതയെ കീഴ്പ്പെടുത്തുന്ന സമയത്ത് ഉള്ളിൽ കിടന്ന മകൻ കാലുകൊണ്ട് തള്ളി ബൃഹസ്പതിയുടെ രേതസ്സിനെ പുറത്തു കളഞ്ഞു എന്നാണ്. അപ്പം ഇത് ആ സമയത്ത് ഉള്ളിൽ കിടന്ന് കുട്ടി പറയുന്നുണ്ട്, ഇനി വേറൊരു കുട്ടിയെയും കൂടെ താങ്ങാൻ വേണ്ടിയിട്ടുള്ള കഴിവ് ഈ ഗർഭപാത്രത്തിനില്ല, അങ്ങ് ഇതിൽ നിന്ന് പിന്മാറണം എന്ന് ഈ കുട്ടിയും വിളിച്ചു പറയുന്നുണ്ടെന്നാണ് ഈ ഗർഭപാത്രത്തിൽ കിടന്നത്. അങ്ങനെ രേതസ്സിനെ ചവിട്ടി പുറത്താക്കി. ഇത് കണ്ടിട്ടുള്ള ബൃഹസ്പതിക്ക് ഭയങ്കരമായിട്ടുള്ള കോപം വന്നു എന്നാണ്. അപ്പം നീ വലിയൊരു മനുഷ്യന്റെ വളരെ വലിയൊരു മുഹൂർത്തത്തിനെയാണ് നീ ഇല്ലാതാക്കിയത്, അതുകൊണ്ട് തന്നെ നീ ദീർഘതമസായി പോകട്ടെ, അന്ധനായി പോകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശപിച്ചു എന്നാണ്. അങ്ങനെ ഈ കുട്ടി അന്ധനായിട്ടാണ് പിറക്ക പിണ പിറന്നു വീഴുന്നത്. പക്ഷെ ഈ കുട്ടി അതി തന്റെ ബുദ്ധിശക്തി കൊണ്ട് എല്ലാ വേദങ്ങളും എല്ലാ ജ്ഞാനവും അദ്ദേഹം നേടിയെടുത്തിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന് പ്രായമായി കഴിഞ്ഞപ്പോൾ പ്രദ്വേഷി എന്ന് പറയുന്ന പ്രദ്വേഷി എന്ന് പറയുന്ന ഒരു യുവതി അദ്ദേഹത്തിന് ഭാര്യയായിട്ട് കിട്ടി. വളരെ സുന്ദരിയായിരുന്നു. അപ്പൊ പ്രദ്വേഷിയിലെ ഇദ്ദേഹത്തിന് കുറച്ച് മക്കളുണ്ടായി. ഗൗതമൻ പോലെ ഗൗതമൻ എന്ന് പേരുള്ള മൂത്ത മകനും കുറച്ച് കുട്ടികളും ഉണ്ടായെന്നാണ്. അപ്പൊ ഈ ഗൗതമൻ എന്ന് പറയുമ്പോൾ നമ്മളെ സപ്തർഷികളിൽ ഒരു ഗൗതമനുണ്ട്. ആ ഗൗതമൻ അല്ലിത്. ഇത് ഈ നമ്മുടെ ഇതിഹാസത്തിലെ ഒരേ പേര് തന്നെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ കാണാം. അപ്പം ഇത് ആ ഗൗതമനല്ല, ഇത് ഇദ്ദേഹത്തിന്റെ ദീർഘതമസിന്റെ മകനായിട്ടുള്ള ഗൗതമനാണ്. അപ്പൊ ഈ പ്രദ്വേഷിക്ക് ഈ സത്യം പറയുകയാണെങ്കിൽ തൻ്റെ അടുത്ത് വന്ന കാലം മുതൽ ഈ ഭർത്താവിനെ കൊണ്ട് മടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കണം. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അടുത്ത കാലത്ത് വേറൊരു സ്വഭാവ വൈകൃതവും കൂടി വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം പരസ്യമായിട്ട് മൈഥുനം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഇത് കണ്ടിട്ട് ബാക്കിയുള്ള മുനിമാർക്കൊക്കെ ഇയാളെ എങ്ങനെയെങ്കിലും ആശ്രമത്തിൽ നിന്ന് പുറത്താക്കണമെന്നായി. പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ ഭാര്യയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പൊ പ്രദ്യേഷിക്കും ഭയങ്കരമായിട്ടുള്ള ദേഷ്യമായിരുന്നു. അങ്ങനെ പ്രദ്യേഷി പറഞ്ഞു, നിങ്ങളെ ഞാൻ മടുത്തു, ഇനി നിങ്ങളെ വേണ്ട, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ദീർഘതമസം പറഞ്ഞു, എനിക്ക് നിന്നെയും വേണ്ട, നീ ഏതെങ്കിലും പോയി ഏതെങ്കിലും ക്ഷത്രിയന്മാരോടൊപ്പം പോയി ജീവിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര കലഹമായി. കലഹമായി കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് അദ്ദേഹം ദീർഘതമസ് പ്രദ്യേഷിയുടെ അടുത്ത് അല്ലെങ്കിൽ മുഴുവൻ മനുഷ്യകുലത്തിനും വേണ്ടിയിട്ട് ഒരു വരമാണോ ശാപമാണോ എന്നറിയില്ല പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏതെങ്കിലും സ്ത്രീ ഭർത്താവല്ലാതെ, ഭർത്താവ് മരിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്തോ ഭർത്താവിന്റെ സമ്മതമില്ലാതെ, ഭർത്താവ് അറിയാതെ ഏതെങ്കിലും പുരുഷനുമായിട്ട് ബന്ധം പുലർത്തുകയാണെങ്കിൽ അവള് സമൂഹത്തിൽ മുഴുവനും തിരസ്കരിക്കപ്പെട്ടവളായി മാറും എന്നും പറഞ്ഞുകൊണ്ട് ഒരു സംസാരം അവിടെ ഉണ്ടായി. അതൊരു വരം പോലെ അല്ലെങ്കിൽ ഒരു ശാപം പോലെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പുരുഷന് ഒരു സ്ത്രീ മാത്രം മതി ജീവിതത്തിൽ എന്നുള്ള രീതിയിൽ ഒരു ഒരു സംസാരം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേ ഈ പ്രദ്യേഷയ്ക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. നിങ്ങളെ ഈ കുരുടനെ കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളയി ഗംഗയിൽ ഒഴുക്കാൻ പറഞ്ഞിട്ട് അച്ഛനെ മക്കളെ ഏൽപ്പിച്ചിട്ടാണ്. അപ്പം മക്കളും അച്ഛൻ്റെ പല പ്രവർത്തികളും കാരണം മടുത്തിരിക്കുകയായിരുന്നു. ഇവര് ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി ഒരു പൊങ്ങുതടിയിൽ കെട്ടി വെച്ചിട്ട് ഗംഗയിലൂടെ ഒഴുക്കി വിട്ടു. ഗംഗയിലൂടെ ഈ പൊങ്ങുതടിയിൽ കെട്ടപ്പെട്ട നിലയിൽ ഇദ്ദേഹം കുറേ ദൂരം ഒഴുകി, കുറേ നാളുകൾ ഒഴുകി എന്നാണ്. ആ സമയത്ത് ബലി എന്ന് പറയുന്ന ഒരു രാജാവ് സ്നാനത്തിന് വേണ്ടിയിട്ട് ഗംഗയിൽ വന്നപ്പോഴേ ഈ ഒരു കാഴ്ച കണ്ടു. കാഴ്ച കണ്ടപ്പോൾ ഇദ്ദേഹത്തിനെ രക്ഷിച്ച് കരയിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അപ്പം ദീർഘതമസ് വലിയ ജ്ഞാനിയും താപസിയുമാന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ബലിക്ക് കുട്ടികളില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പം ഇദ്ദേഹം ദീർഘതമസിനോട് അപേക്ഷിച്ചു, അങ്ങ് എൻ്റെ കുലത്തില് കുട്ടികളെ ഉണ്ടാക്കണം, എൻ്റെ ഭാര്യയുടെ ഒരു സുദേഷ്ണ എന്നാണ്, അവളിലെ പുത്രോത്പാദനം നടത്തണം എന്ന് പറഞ്ഞു. അപ്പൊ അത് അന്നത്തെ ഒരു ധർമ്മമാണെന്നാണ് ഭീഷ്മർ പറയുന്നത്. അന്ന് പുത്രന്മാരുണ്ടായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പുത്രോത്പാദനം നടക്കുന്നില്ലെങ്കിൽ ഉത്തമരായിട്ടുള്ള ബ്രാഹ്മണരിൽ നിന്നും പുത്രോത്പാദനം നടത്തുക എന്ന് പറയുന്നത് അന്നത്തെ ഒരു ധർമ്മമാണ്. വേദങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഈ ഭർത്താവായിട്ടുള്ള ആളായിരിക്കും ഈ കുട്ടികളുടെ അച്ഛനായിട്ട് അറിയപ്പെടുന്നതെന്നും. അപ്പൊ ഇതേ കാര്യം തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്, വേറെ രീതിയിലാണെന്നുള്ളതേ ഉള്ളൂ, അല്ലേ? നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ വലിയൊരു ബിസിനസ്സാണ് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ. അവിടെയൊക്കെ ബീജബാങ്കുകളുണ്ട്. ഏതെങ്കിലും വലിയ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ ബീജങ്ങൾ സൂക്ഷിച്ചിട്ട് അങ്ങനെ അവിടെ പുത്രോത്പാദനം നടക്കുന്ന ഒരു രീതി നമ്മുടെ ഇപ്പൊ എല്ലാ രാജ്യങ്ങളിലും ഇന്നത് കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ പണ്ട് മഹാഭാരതത്തിന്റെ കാലത്ത് അങ്ങനെയായിരുന്നില്ല. ബീജബാങ്കിന് പകരം ഈ ഉത്തമരായിട്ടുള്ള താപസികളെയായിരുന്നു ക്ഷണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ സുദേഷ്ണയുടെ അടുത്തേക്ക് സുദേഷ്ണയുടെ അന്തഃപുരത്തിലെ രാജാവ് ദീർഘതമസിനെ ആക്കി. പക്ഷെ സുദേഷ്ണയ്ക്ക് വൃദ്ധനായിട്ടുള്ള ഈ ദീർഘതമസിനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അവള് വളർത്തമ്മയുടെ മകളെയാണ് പറഞ്ഞു വിട്ടത്. വളർത്തമ്മയുടെ മകളെ പറഞ്ഞു വിട്ടു. അവളുമായിട്ട് ഈ ദീർഘതമസ് അവിടെ കഴിഞ്ഞു. അവർക്ക് പതിനൊന്ന് പുത്രന്മാരുണ്ടായെന്നാണ്. ഈ പതിനൊന്ന് പുത്രന്മാരൊക്കെ ഉണ്ടായതിനു ശേഷം രാജാവ് അന്തഃപുരത്തിലേക്ക് പിന്നീട് ചെന്ന് കഴിയുമ്പോൾ പതിനൊന്ന് പുത്രന്മാരെ കണ്ടപ്പോൾ ഇതൊക്കെ എന്റെ മക്കളാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, ഇതൊക്കെ എന്റെ മക്കളാണ്, നിന്റെ വിഡ്ഢിയായിട്ടുള്ള ഭാര്യ അവളുടെ വളർത്തമ്മയുടെ മകളെയാണ് എൻ്റെ അടുത്തേക്ക് വിട്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ മുനി അവിടെ വിട്ട് പോകാൻ ഒരുങ്ങിയപ്പം ദീർഘതമസിന്റെ ഒരു ക്ഷമയൊക്കെ ചോദിച്ച് വീണ്ടും അവിടെ പടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു നിർത്തി ഈ ബലി എന്ന് പറയുന്ന രാജാവ്. അപ്പൊ ഈ ബലി എന്ന് പറയുന്ന രാജാവ് നമ്മുടെ ബലിരാജാവല്ല, അവിടെ വേറൊരു സമയത്തുണ്ടായിരുന്ന വേറൊരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബലി എന്ന് പറയുന്ന രാജാവാണ്. അങ്ങനെ അദ്ദേഹം സുദേഷ്ണയെ വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കി, അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് സുദേഷ്ണ സന്തോഷപൂർവ്വം ഈ ദീർഘതമസിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ അവർക്ക് അഞ്ച് മക്കളുണ്ടായെന്നാണ്. അഞ്ച് മക്കളുടെ പേരുകൾ അങ്കൻ, വങ്കൻ, കലിംഗൻ, പുണ്ട്രൻ, സുപത്മൻ എന്നാണ്. ഇവരഞ്ചു പേരും അഞ്ച് വംശങ്ങൾ സ്ഥാപിച്ചു എന്നാണ്. അങ്കൻ അംഗരാജ്യം സ്ഥാപിച്ചു, വങ്കൻ വങ്കരാജ്യം സ്ഥാപിച്ചു, കലിംഗൻ കലിംഗരാജ്യം സ്ഥാപിച്ചു, പുണ്ട്രൻ പുണ്ട്രരാജ്യം സ്ഥാപിച്ചു, സുപത്മൻ സുപത്മം എന്ന് പറയുന്ന രാജ്യം സ്ഥാപിച്ചു. അങ്ങനെ ഓരോ സാമ്രാജ്യങ്ങൾ ഇവരെ ഉണ്ടാക്കി. അത്രയും ശക്തരും വീരന്മാരുമായിട്ടുള്ള കുട്ടികളാണ് അന്നുണ്ടായത്. എന്നിട്ട് ഭീഷ്മര് പറയാണ്, നമുക്കും ഇതുപോലെ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ വിളിച്ചിട്ട് നമുക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാവുന്നതാണ്, അത് വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു പുത്രോത്പാദനത്തിലൂടെ നമുക്ക് നമ്മുടെ രാജവംശത്തിനെ നിലനിർത്താൻ സാധിക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് സത്യവതി പെട്ടെന്ന് മനസ്സിലാലോചിച്ചു, തൻ്റെ മകനായിട്ടുള്ള വ്യാസഭഗവാനെ കുറിച്ചിട്ടാണ് ഈ കഥ എഴുതിയിട്ടുള്ള ആള്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ഈ കഥയൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല, ഭീഷ്മർക്ക് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും സത്യവതി ഈ ഭീഷ്മനോട് പഴയ കഥ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആ കഥയും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.